ഇപ്പോൾ ബ്രിഗേഡിയർ മോഹനൻ പിള്ള കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അതായത് നോക്കൂ, ഈ ഇന്ത്യയും റഷ്യയും കൂടുതൽ ഇരുണ്ട ചൈനയിലേക്ക് പോയി എന്നാണ് ട്രംപിന്റെ ഒരു പരാമർശം. ഈ ഇതിപ്പോൾ കൂടുതൽ ഈ യു എസും അതുപോലെ തന്നെ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അത് കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണോ ഈ കാര്യങ്ങൾ പോകുന്നത്? ആ ഒരു സൂചനയാണോ നൽകുന്നത്?
ഇന്ത്യ അമേരിക്ക ബന്ധം എന്ന് പറയുന്നത് അത് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട്. ബട്ട് കമ്പയർ ടു ചൈന, ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പം നമുക്ക് സ്റ്റെബിലിറ്റി കൂടുതൽ കിട്ടുന്നത് ഇന്ത്യയും യു എസും തമ്മിലുള്ള ഒരു റിലേഷൻ എന്ന് വേണം ഞാൻ ആ രീതിയിൽ കാണേണ്ടത്. രണ്ടാമത്, ചൈന എന്ന് പറയുന്ന ഒരു രാജ്യം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു റോങ് വേയിലോട്ടാണോ നീങ്ങുന്നത് ഫോറിൻ പോളിസി എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഒരു കാരണവശാലും ഇന്ത്യ വളരാൻ അനുവദിക്കാത്ത ഒരു രാജ്യമാണ് ചൈന, ഒരു കാരണവശാലും. അതിലേറ്റവും ആരും അറിയ അറിയാത്ത ഒരു ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോൾ നമ്മൾ ഇന്ത്യ യു എസുമായിട്ട് അല്പം അകൽച്ച കാണിക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മളുടെ അയൽ രാജ്യമായ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യമായിരിക്കും. അപ്പോൾ കൂടുതൽ ഒരു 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 ബാലൻസിങ് പവർ വിത്ത് പവർ ആണല്ലോ ഇത് ഫോറിൻ പോളിസിയുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. ബാലൻസ് ഓഫ് പവറും അതുപോലെ തന്നെ കളക്റ്റീവായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ബാലൻസ് ഓഫ് പവർ മാനേജ് ചെയ്യുവാനായിട്ട് അമേരിക്ക പാകിസ്ഥാനുമായിട്ട് കൂടുതൽ സഹകരണം വരുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളുടെ ഡിഫൻസിനെ ബാധിക്കും. ഒന്ന്. രണ്ടാമത്, ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മളുടെ ഫോറിൻ പോളിസിയുടെ ഒരു ഒരു അപജയം എന്ന് നമുക്കിതിനെ കാണേണ്ടി വരും. കാരണം ഇത്രയും നാള് ലോകത്തുള്ള എല്ലാവരും അംഗീകരിച്ചിരുന്ന ഒരു ഫോറിൻ പോളിസിയും അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള പ്രതിപക്ഷം വിമർശിക്കുകയും ചെയ്തിട്ടുള്ള ഒരു foreign policy Nehru foreign policy എന്ന് തന്നെയാണ്. വീണ്ടും അത് പരിഹസിച്ചെങ്കിലും ആ ട്രാക്കിലോട്ട് തന്നെ വീണ്ടും തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. കാര്യം ആ ഒരു അന്ന് നമ്മൾ പോയത് ഇന്ത്യയും ചൈനയുമായുള്ള യുദ്ധത്തിന് എങ്ങനെയെങ്കിലും ഒരു യുദ്ധവിരാമം ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായതുകൊണ്ടാണ് വേണ്ടായിരുന്നെങ്കിൽ പോലും ആ ഒരു സാഹചര്യം അങ്ങനെ ആയി ബലഹീനത കൊണ്ട് പോയി കൈകൊടുത്ത ഇൻഡോ ചൈന ഹിന്ദി ചീനി ബായി ബായി ആയതാണ്. ചൈന എന്ന് പറയുന്ന ഒരു രാജ്യം അത് ലോകത്ത് അവർ ഒരു ഒരു രാജ്യത്തെയും അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഒരു രാജ്യമാണ് ചൈന. അവരുടെ ചൈനയുടെ പേര് തന്നെ ചുങ് കുവോ എന്നാണ്. അതായത് അവരെഴുതുന്നത് ഒരു ചതുരം, അതിന്റെ നടുക്കൊരു വര. അതായത് അവരാണ് ലോകത്തിന്റെ സെന്റർ പോയിന്റ് എന്നുള്ള രീതിയിലാണ് അവരുടെ ലാംഗ്വേജ് തന്നെ തുടങ്ങുന്നത്, ചുങ് കുവോ. അപ്പം തീർച്ചയായിട്ടും ചൈനയുമായിട്ടുള്ള ഒരു റിലേഷൻ അത് ചെയ്ത് നിർത്തുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. നമ്മൾ നോക്കൂ, അവരുടെ എക്സ്പാൻഷനിസ്റ്റ് ആണ്. അവർ വളരുക, മറ്റുള്ളവരെ. കാര്യം അമേരിക്കയ്ക്ക് പോളിസി വേറെ ബിസിനസ് എന്നുണ്ടെങ്കിൽ പോലും ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ് കാര്യം നമുക്ക് എ- എനിക്ക് I have my grave doubt, നമുക്ക് എന്താണ് അതുകൊണ്ടുള്ള ഒരു പ്രയോജനം? നമ്മൾ അങ്ങോട്ട് വല്ലതും കൊടുത്തെങ്കിലല്ലേ നമുക്ക് ബിസിനസ് കൊണ്ട് ലാഭമുള്ളത്. ഇപ്പൊ അതുകൊണ്ട് ലാഭം കിട്ടാൻ പോകുന്നത് മിക്കവാറും ചൈനയ്ക്ക് മാത്രമായിരിക്കും. അവർക്ക് വളരാനുള്ള അവസരം, കാര്യം ഇന്ത്യ പോലുള്ള ഒരു മാർക്കറ്റ് അവർ ആയിട്ട് കിട്ടുക കിട്ടും. But we are not getting China market. വളരെ റെയർ ആണ്. ഇപ്പൊ ഫൈവ് പെർസെന്റേജ് നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെന്റേജ് അവർക്ക് കിട്ടുവാണ്. അപ്പൊ ആ ലോജിക്കാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഒരു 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 രാജ്യവുമായിട്ട് കാര്യം ഒരു കാരണവശാലും നമ്മൾ ഈ ഈ റഷ്യ ചൈന എന്ന് പറയുന്നത് അവർ അടുത്തു എന്ന് പറഞ്ഞാൽ പോലും അവിടെയുള്ള ആൾക്കാരുടെ ഇന്നർ പൾസ് എന്ന് പറയുന്ന ഒരിക്കലും അവർ തമ്മിൽ യോജിക്കുന്നതല്ല. കാര്യം the Russian communism and Chinese communism are entirely different. അത് ഒരു കാരണവശാലും ചേ- ചേരില്ല. കാര്യം ഈ അറബ് കൺട്രീസിൽ ഷിയാസും സുന്നീസും എന്ന് പറയുന്ന ആ ഒരു ഒരു ആംഗിളിൽ നമുക്ക് അതിനെ കാണേണ്ടി വരും. കാര്യം Russian communism is entirely different from Chinese communism. അപ്പൊ റഷ്യയും ചൈനയും കൂടെ കൂടുതൽ അടുത്തു കൂടുതൽ അടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പെർമനൻസി ഇല്ല. പക്ഷെ റഷ്യ കുറച്ച് ബലഹീനതയായതുകൊണ്ട് ചൈന ആ റഷ്യയുമായിട്ട് ബന്ധത്തിലോട്ട് വന്നു. നേരത്തെ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് വരും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉദിക്കുന്നത്, ചൈന ഇന്ത്യയും ബലഹീനതയായോ വീണ്ടും ചൈനയുമായിട്ട് ആ, പോ- പോരേണ്ടി വരുന്നത്. രണ്ടാമത്, നമ്മളുടെ ഒരു ഒരു പല കാര്യങ്ങളിൽ ക്രിട്ടിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അത് സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ അടിയറവ് പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ പെട്ടെന്നായിരിക്കും റിയാക്ഷൻസ് വരുന്നത്. കാരണം നമ്മൾ കൈ കൊടുത്ത് തിരിച്ചു വന്ന് ഒരാഴ്ചക്കമാണ് അവർ അറ്റാക്ക് തുടങ്ങിയത്. അവരെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ അവരെ ഡിപ്ലോമാറ്റിക്കായിട്ട് അകറ്റി നിർത്തുക എന്നുള്ളതാണ് ഒരു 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 ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു വഴി എന്ന് പറയും. കാര്യം ഏറ്റവും മെയിൻ ആയിട്ടുള്ളത് അരുണാചലാണ്. അരുണാചൽ പ്രദേശിനെ അവർ അംഗീകരിക്കാൻ തയ്യാറല്ല, അവരുടെ പാർട്ടായിട്ട് അംഗീകരിക്കും. നമ്മൾ ഇതെല്ലാം മ- ഏഹ് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം അവരുമായിട്ടുള്ള ഒരു റിലേഷൻസ്, ചൈനയുമായിട്ടുള്ള ഒരു റിലേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതിനകത്ത് ഒരു സംശയവുമില്ല. കാര്യം പ്രാക്ടിക്കലി ആലോചിച്ചാൽ നല്ലൊരു തീരുമാനം ഒരു നല്ലതാണ്. ഇന്ത്യയും ചൈനയും റഷ്യയും ഏഹ് ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും സൂപ്പർ പവറായിട്ട് തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് ഒരിക്കലും നടക്കാത്ത ഒരു സംഭവമാണ്. കാര്യം അവരുടെ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വെച്ചിട്ട് ഇന്ത്യ വളരാൻ അവർ സമ്മതിക്കില്ല. അങ്ങനെ ഒരു കാരണമുണ്ട്. അതുകൊണ്ട് ആ ഒരു ആംഗിളിൽ നേരെ മറിച്ചിട്ട് ആ ഒരു ഇതിനകത്ത് വന്നിരിക്കുന്നത് ഞാൻ കാണുന്നത് നമ്മൾക്ക് ഇന്ത്യക്ക് വന്നിട്ടുള്ള ഫോറിൻ പോളിസിയിലെ പരാജയം. കാരണം ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ we are not suppose to put suppose to lay all eggs in one basket. പക്ഷേ ഇന്ത്യ ചെയ്തത് എല്ലാം കൊണ്ട് അമേരിക്കയ്ക്ക് അടിയറ വെച്ചു. അവർ തിരിഞ്ഞു നിന്നപ്പോൾ നമുക്ക് എന്ത് ഹെൽപ്ലെസ് എന്നുള്ള ഒരു സിറ്റുവേഷൻസ് വന്നു. അതായത് ആ ഫോറിൻ പോളിസിയെ ഒരു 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 രാജ്യം കാണേണ്ടത് മറ്റൊരു രാജ്യത്തെ ഒരു ഡിസ്റ്റൻസ് വെച്ച് അസസ് ചെയ്ത് മാത്രമാണ് മുന്നോട്ട് പോകേണ്ടത്. അത് ക്ലോസ് ആയുമ്പോൾ അങ്ങ് എക്സ്ട്രീം ക്ലോസ് ആവുകയും അതുപോലെ റിലേഷൻ വേഴ്സ് ആകുമ്പോൾ നമുക്ക് വേണ്ടാത്തതാണെങ്കിൽ പോലും നമ്മളെ ഒരു ഒരു രീതിയിൽ നമ്മൾ ആ ഒരു രീതിയിലേക്ക് ആകപ്പെടുകയും കൂടെ ചെയ്യുക ചെയ്യുന്നത്. കാര്യം ചൈനയുമായിട്ട് ബൈ ഫോഴ്സ് നമ്മൾ ചെന്ന് അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കേണ്ട രീതി വരുന്നു. കാര്യം അമേരിക്കയുമായിട്ട് എതിര് കാണിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയെ പറ്റുള്ളൂ. ബട്ട് സ്റ്റിൽ കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു സ്ഥിരമായിട്ടുള്ള ഒരു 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 റിലേഷൻ ആണെന്ന് ഞാൻ തോന്നുന്നില്ല. കാരണം അമേരിക്കയുമായിട്ടും സ്ഥിരമായിട്ടുള്ള റിലേഷനാണ്. ട്രംപ് മാറിക്കഴിയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ആ റിലേഷൻസ് ചേഞ്ച് ആവും, അതിനകത്തൊരു സംശയമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളുടെ ഫോറിൻ അവർ അസസ് ചെയ്യുന്നത് വളരെ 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 ക്ലോസ് ആയിട്ടാണ്. കാര്യം ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ നിങ്ങളൊക്കെ തന്നെയും മീഡിയാസ് ആണെങ്കിലും ഈവൻ എല്ലാവരും വിമർശിച്ചുകൊണ്ടിരുന്ന നമ്പർ വൺ എന്ന് പറയുന്നത് ചൈനയും അത് കഴിഞ്ഞാണ് പാകിസ്ഥാൻ. ചൈനയാണ് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്, സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ഒരു രാജ്യവും അത് തന്നെയാണ്. അപ്പോൾ ഒറ്റ സുപ്രഭാതത്തിൽ എല്ലാം മറന്നിട്ട് ചെന്ന് ഷെയ്ക്കാൻഡ് കൊടുത്ത് നമ്മൾ വേണ്ട ഞാൻ ബന്ധം സ്ഥാപിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം സക്സസ് ആകും എന്നുള്ള ഒരു കാര്യം മനുഷ്യർക്ക് മനസ്സിലാക്കിയെടുക്കാൻ അല്പം താമസം വരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്വാൻറ്റേജ് വേണമായിരുന്നു. What advantage we are not going to get it, that is yet to you know ascertain that thing. അത് ഒരു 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 എനിക്ക് തോന്നുന്നില്ല അത് അത്രയും ഇതാണ്. പക്ഷെ ഒരേ ഒരു കാര്യം, ടൈം ബീയിങ്ങിൽ സ്റ്റെബിലിറ്റി ഉണ്ടാവും, അത് വെച്ച് ചൈന വളരും എന്ന് നമുക്ക് കാണേണ്ടി വരും. കാര്യം അല്ലാതെ വേറെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ല. ബട്ട് പ്രസന്റ് സിനാരിയോയിൽ ഇത് ഇതിന്റെ പ്രശ്നത്തിന്റെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഇഷ്യൂ ക്ലിയർ കട്ടായിട്ട് അനലൈസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും റഷ്യയിൽ നിന്ന് ക്രൂഡ് വാങ്ങുന്നതിന്റെ ബേസാണ്. അപ്പൊ റഷ്യയിൽ നിന്ന് ക്രൂഡ് വാങ്ങുമ്പോൾ പാവപ്പെട്ട ഇന്ത്യക്കാർ എന്ത് ചെയ്യണം? കാര്യം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്ന റിലയൻസ് ആണ്. അപ്പൊ റിലയൻസ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നു. ക്രൂഡ് ഓയിൽ വാങ്ങി അവര് നല്ല രീതിയിൽ ഇന്ത്യക്ക് സപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളതല്ലാതെ അതിന്റെ ബേസിൽ നമ്മൾ അമേരിക്കയുമായിട്ട് പിണങ്ങുന്നു. അപ്പം പ്രാക്ടിക്കലായിട്ട് ആലോചിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം കൂടി ഒരു ഒരു ഫിഷി ഗെയിമാണ് നടക്കുന്നത്. ആ ഫിഷി ഗെയിം വെക്കുമ്പോൾ ഇന്ത്യയുടെ വിദേശ ബന്ധം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നല്ലതാണ്. ഇന്ത്യയുടെ നെയ്ബറാണ്, നെയ്ബറെ നെയ്ബറിൻ്റെതായിട്ടുള്ള രീതിയിൽ നിർത്തുക. കാര്യം വീണ്ടും അവിടെ നമ്മൾ അമേരിക്കയോട് കാണിച്ചതുപോലെ തന്നെ ചൈനയുമായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അബദ്ധം കാണിക്കും, അബദ്ധം പറ്റും എന്നാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. എക്സ്ട്രീം ക്ലോസ് ആവേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ചെയ്താൽ അങ്ങേയറ്റം അബദ്ധമായിരിക്കും എന്നുള്ളതാണ് വീണ്ടും വീണ്ടും എനിക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ളത്. കാരണം യു എസുമായിട്ട് നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് എക്സ്ട്രീം ക്ലോസ് ആയി ആ ഒരു പാഠം ഉൾക്കൊണ്ട് വേണം, അത് മനസ്സിൽ നിർത്തിക്കൊണ്ട് വേണം ചൈനയുമായിട്ട് പോവാൻ. കാര്യം compare to internal policies and the relationship towards India, ഇപ്പോഴും അമേരിക്കൻസിന് ഈവൻ സെനറ്റർ ആണെങ്കിലും വേറുള്ളതിന് അവിടുത്തെ ഒരു ഒരു ഭരണാധിപൻ മാത്രമാണ് എക്സ്ട്രീമായിട്ട് അഗനിസ്റ്റ് നിൽക്കുന്നത്. നേരെ മറിച്ച് അവിടുത്തെ ആൾക്കാരുടെ ഒരു മെന്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ they are not anti Indian. നേരെ മറിച്ച് ചൈന അങ്ങനെയല്ല. അപ്പൊ അത് ആ ഒരു ആംഗിളിൽ വായിക്കുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു സ്റ്റെപ്പ് വളരെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് മുന്നോട്ട് പോകുന്നതായിരുന്നു നല്ലത്. ആ ഒരു രീതിയിലോട്ട് പോകുന്നു. ഓക്കെ, ട്രേഡിൽ നമുക്ക് എന്താണ് ചൈനയ്ക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത് കുറവാണ്, നേരെ മറിച്ച് ചൈനയ്ക്ക് ഒരുപാട് നേടിയെടുക്കാൻ പറ്റും. അപ്പം ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ഇതിനെ കാണുന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് പരിഹാസപാത്രേണയാണ് ട്രംപ് അങ്ങനെ ഒരു സിറ്റുവേഷൻസ് എടുത്തത്. ബട്ട് നമുക്ക് എപ്പോഴും വിശ്വസിക്കാവുന്നത് അതിനകത്ത് റഷ്യ മാത്രമാണ്. റഷ്യ അന്നും ഇന്നും ആ ഒരു അതാണ് സ്റ്റേബിൾ റിലേഷൻ. അതായത് പെർമനന്റ് ആയിട്ട് ഒരു സ്റ്റെബിലിറ്റി, പാരമ്പര്യമായിട്ടുള്ള ഒരു ഒരു ബന്ധമുണ്ട്. അതായത് ഒരു കോസ്മെറ്റിക് റിലേഷൻസ് അല്ല, ആ ഒരു പുറമേയുള്ള ഒരു ബന്ധം, അതായത് പെട്ടെന്നുള്ള ഡെവലപ്പ് ചെയ്തു വരുന്ന ഒരു ബന്ധമല്ല. അതായത് വളരെ വർഷങ്ങൾക്ക് മുമ്പേ അടിസ്ഥാനപരമായി ഒരു ഒരു റിലേഷൻ ഉണ്ട്, ബേസിക് ആയിട്ടുള്ള റിലേഷൻ, ലൈക്ക് ഇന്ത്യ റഷ്യ എന്ന് പറയുന്ന പോലെ. ആ റിലേഷൻസ്, അങ്ങനെയുള്ള റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് അത് നല്ലതാണ്. അതിപ്പോ പുതിയതായിട്ടുള്ള ഒരു രീതിയല്ല. ഇന്ത്യ റഷ്യയുമായിട്ട് ഇടയ്ക്കൊരു ഇച്ചിരി കാര്യം സ്വാഭാവികമായിട്ടും ഇന്ത്യ അമേരിക്കയുമായിട്ട് അടുത്തപ്പോൾ അന്നും നമ്മൾ ഞങ്ങളൊക്കെ വിമർശിച്ച ഒരേ ഒരു കാര്യം, അത് വിഡ്ഢിത്തരമാകും ഈ കാണിക്കുന്നത്, നമ്മൾ പോയി ഹൗഡി മോഡി അല്ലെങ്കിൽ അവിടെ കുറെ I mean ഒരു രാഷ്ട്രത്തലവൻ ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള എക്സ്ട്രാ ആയിട്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ അതിനകത്ത് കാണേണ്ടത്. അപ്പൊ അത് ആ ഒരു രീതിയിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും റഷ്യയുമായിട്ട് അല്പം ഡിസ്റ്റൻസ് വന്നു, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് വീണ്ടും നമ്മൾ ഗ്രാബ് ചെയ്യാൻ ഈസിയാണ്. കാര്യം റഷ്യ ഓൾവേസ് നോസ്. കാര്യം റഷ്യയിലുള്ള ആൾക്കാരും ഇന്ത്യയിലുള്ള ആൾക്കാരും അന്ന് മുതൽ തന്നെ ആ ഒരു ആംഗിളിലാണ് നിൽക്കുന്നത്, ഇന്ത്യ റഷ്യ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനകത്തോട്ടൊരു തേർഡ് എൻട്രി ചൈന കൂടെ വന്നു. ചൈന ഡെവലപ്പിംഗ് ഇക്കോണമി ആയതുകൊണ്ടും അതുപോലെ ചൈനയ്ക്ക് റഷ്യയുമായിട്ടുള്ള മാർക്കറ്റിങ്ങും അതുപോലെ ഇതുള്ളത് കൊണ്ടും നമുക്ക് ആ ഒരു ആംഗിളിലോട്ട് വരുന്നു. പക്ഷെ ബെനിഫിഷ് ബെനിഫിറ്റ് കൂടുതൽ കിട്ടുന്നത് ചൈനയ്ക്കായിരിക്കും ഇതിനകത്ത്. പക്ഷെ പെർമനന്റ് ആയിട്ടുള്ള റിലേഷൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും റഷ്യയും ഇന്ത്യയും കൂടെ കൂടി നിൽക്കുന്നത് കൊണ്ട് അത് നല്ലൊരു ആംഗിളിലായിരിക്കും വരുന്നത്. ബട്ട് ഈ ചൈനയുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ we have to be very very careful. അത് നമുക്ക് ഒരു കാരണവശാലും ക്രെഡിറ്റ് കിട്ടില്ല എന്നുള്ളത് വളരെ പരമാർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ റഷ്യയും ആയിട്ടാണെന്നുണ്ടെങ്കിൽ അത് സ്ഥിര സ്ഥായിയായിട്ടുള്ള ഒരു റിലേഷനാണ്. നേരെ മറിച്ച് ചൈനയുമായിട്ടുള്ള ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം നമ്മളുടെ ശത്രുവിന്റെ ശത്രുവായിട്ടാണ്, മിത്രമായിട്ടാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നത്. അപ്പൊ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് ചൈനയുമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഏത് ഏത് ആംഗിളിലാണ് നമുക്ക് പറയാൻ പറ്റുന്നത്, ആ ഒരു ആംഗിളിലേ പറയുള്ളൂ. കാര്യം ചൈന അമേരിക്കയുടെ ശത്രുവാണ്. അതുകൊണ്ട് നമ്മൾ അമേരിക്ക നമ്മളുമായിട്ട് അല്പം റിലേഷൻസ് വേഴ്സ് ആയപ്പോൾ ചൈനയുമായിട്ട് കയറി നമ്മൾ കൈ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ, ബട്ട് സ്റ്റിൽ കാര്യം ചൈനയുടെ പേരിൽ അവർ ഏർപ്പെടുത്തിയിരിക്കുന്നതിന്റെ ഡബിൾ ടാക്സ് ആണ് ഇന്ത്യയുടെ മേലിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാര്യം അപ്പൊ അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്, ചൈനയുമായിട്ട് അത്രയും ഇല്ലാത്തത് എന്നുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയുടെ എക്സ്പോർട്ട് എക്സ്പോർട്ട് കൂടുതലാണ് അമേരിക്കയിലേക്ക്.
ശരി ശരി, വളരെയധികം നന്ദി ഇപ്പോൾ പ്രതികരിച്ചതിന്.
കാര്യം അവിടെയും നമ്മൾ പുറകിലാണ്. അപ്പം
പ്രതിരോധ വിദഗ്ധൻ ബ്രിഗേഡിയർ മോഹനൻ പിള്ളയാണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്.